ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് വയസ്സ് പ്രായമായിട്ടുള്ള ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായിട്ടുള്ള വലിയ മുട്ടനാടാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് വയസ്സ് പ്രായമാണായിട്ടുള്ളത്. പട്ടാമ്പി പള്ളിപ്പുറമാണ് ഇവരുടെ സ്ഥലം വരുന്നത്. പട്ടാമ്പിയിലെ പള്ളിപ്പുറമാണ് സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. ഇതിന് വില ഉദ്ദേശിക്കുന്നത് മുപ്പത്തി അയ്യായിരം രൂപ. ആവശ്യക്കാർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. രണ്ട് വയസ്സ് പ്രായമായിട്ടുള്ള മുട്ടനാണ്. പട്ടാമ്പി പള്ളിപ്പുറമാണ് സ്ഥലം വരുന്നത്. മുപ്പത്തി അയ്യായിരം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആരോഗ്യമുള്ള മുട്ടനാണ്. പിന്നെ നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം നമ്മുടെ ചാനലിലൂടെ. ആയിരക്കണക്കിന് പ്രേക്ഷകർ കാണുകയും ആവശ്യക്കാരത് വാങ്ങുകയും ചെയ്യുന്നതിലൂടെ നമ്മുടെ സാധനങ്ങൾ കച്ചവടമായി പോകുന്നതാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിന്റെ ഒരു വീഡിയോയും അതിന്റെ ഫുൾ വിവരങ്ങളും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് തൊഴുത്തിൽ വിരിക്കാനുള്ള കൗ മാറ്റുകൾ, ആടുകൾക്കും പശുക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ലിവർ ടോണിക്കുകൾ, ബെൽറ്റുകൾ, അങ്ങനെയുള്ള കാർഷിക സംബന്ധമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്കും കാര്യങ്ങളും വിലയും എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. കൗമാറ്റൊക്കെ ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.